ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഞാൻ മാണിപ്പറമ്പിലച്ചൻ. ഇത് താൻടാ കൂരിയ വിമത വൈദികർക്ക് സസ്പെൻഷൻ. അരമനയിൽ അതിക്രമിച്ച് കയറിയ ആറ് വൈദികർക്ക്, ഇരുപത്തൊന്ന് വൈദികർ വൈദികരിൽ ആറ് പേർക്ക്, നേതാക്കന്മാർക്ക് സസ്പെൻഷൻ. അവർക്ക് കൂതാശകൾ അർപ്പിക്കാനും ഒന്നും സാധിക്കില്ല. അതുപോലെ തന്നെ ബാക്കിയുള്ളവർക്ക് കാരണം കാണിക്കൽ നോട്ടീസ്. ഏഴ് ദിവസത്തിനുള്ളിൽ കൃത്യമായി ബോധ്യപ്പെടുന്ന കാരണം ബോധിപ്പിച്ചില്ലെങ്കിൽ അവർക്കും അവർക്കെതിരെയും നടപടികൾ വരും. ഈ എന്തുകൊണ്ടാണ് ആറ് പേർക്കെതിരെ? അവർ നേതാക്കന്മാരായിരുന്നു. മാത്രമല്ല അവരാണ് ഈ കൂരിയായിൽ വർക്ക് ചെയ്യുന്ന, നിയമാനുസൃതം വർക്ക് ചെയ്യുന്ന അച്ഛന്മാരുടെ മുറികൾ പൂട്ടുകയും ക്യാമറകളൊക്കെ ഓഫ് ചെയ്യുകയും തനി മാവോയിസ്റ്റുകളും കള്ളന്മാരും കവർച്ചക്കാരും ചെയ്യുന്നത് പോലെയാണ് വിമത വൈദികരെ പെരുമാറിയത്. അപ്പൊ അവർക്കെതിരെ പെട്ടെന്ന് സത്വരമായ നടപടി എടുത്തിരിക്കുന്നു. അത് ഗംഭീരമായിരിക്കുന്നു. അവർക്കെതിരെ ക്രിമിനൽ കേസ് കൊടുത്ത് അറസ്റ്റ് ചെയ്യണമെന്നൊക്കെയാണ് ഞാൻ പറഞ്ഞിരുന്നത്. അങ്ങനെ വന്നാൽ അവർ രക്തസാക്ഷി പരിവേഷം ഉണ്ടാക്കി ഇല്ലേ, സിമ്പതി ഒക്കെ അതുണ്ടാക്കാനുള്ള ശ്രമമൊക്കെ അവർ ഇപ്പോൾ നടത്തുന്നുണ്ട്. അങ്ങനെയൊക്കെ ക്രമസമാധാന പ്രശ്നം ഉണ്ടാക്കാനാണ് അവരുടെ ശ്രമം. അത് ഒഴിവാക്കാനായിരിക്കണം കൂരി അംഗങ്ങൾ വളരെ വകതിരിവോടെ വിവേകത്തോടെ ഈ ഇത്തരത്തിൽ നടപടികൾ എടുത്തിരിക്കുന്നത്. കത്തീഡ്രൽ ബസിലിക്കയിലെ വിമത ഗുണ്ടകളെ സഹായിച്ച കൈക്കാരന്മാരെയും ഉടനെ മാറ്റിയിരിക്കുന്നു, പുതിയ ആളുകൾ നിയമിച്ചിരിക്കുന്നു. നൊടിയിടയിലാണ് കാര്യങ്ങൾ നീക്കിയത്. ഇതാണ് വേണ്ടത്. ഇത് താനുടെ പോലീസ് എന്ന് പറയുന്ന പോലെ ഇത് താനുടെ കൂരിയ, ഇത് താനുടെ സഭ. ഇക്കാര്യങ്ങളിൽ മെത്രാന്മാരെല്ലാവരും ബോസ്കോ പിതാവിനെയും എറണാകുളം അങ്കമാലി കൂരി അംഗങ്ങളെയും മുക്തകണ്ഠം പുകഴ്ത്തിയിരിക്കുന്നു, അവർക്ക് പിന്തുണ കൊടുത്തിരിക്കുന്നു. ഗംഭീരം എന്നേ ഒറ്റ വാക്കിൽ പറയാൻ പറ്റൂ. ഇങ്ങനെയുള്ള സത്വ നടപടികളാണ് അൽമായരും സഭ ഒന്നാകെയും നേതൃത്വത്തിൽ, സഭാ നേതൃത്വത്തിൽ നിന്ന് പ്രതീക്ഷിക്കുന്നത്. ആ പ്രതീക്ഷകൾക്കൊത്ത് കൂരിയ, എറണാകുളം അങ്കമാലി അതിരുവിൽ കൂരിയ ഉയർന്നിരിക്കുന്നു. പാംപ്ലാനി പിതാവിന്റെ നേതൃത്വത്തിലും ഈ ചങ്കൂറ്റം നിലനിർത്തുമെന്ന് നമുക്ക് പ്രത്യാശിക്കാം. അങ്ങനെ സംഭവിക്കട്ടെ. ഈ വിമത വൈദികര് വിമത വൈദികര് അവര് വിമതർന്ന് പോലും വിളിക്കാൻ പറ്റാത്ത വിധം ക്രൂരന്മാരെ തീർന്നിരിക്കുകയാണ്. എന്നിട്ട് ഈ വൈദികർക്ക് ചേ വൈദികര് പോട്ടെ, സാധാരണ മനുഷ്യർക്ക് പോലും ചേരാത്ത വിധം അക്രമത്തിന്റെയും ഹിംസയുടെയും രീതികളാണ് അവർ അവലംബിച്ചത്. കള്ളന്മാരുടെയും കവർച്ചക്കാരുടെയും മാവോയിസ്റ്റുകളുടെയും രീതിയാണ് അവര് അവലംബിച്ചത്. എന്നിട്ട് ഇല്ലേ, കൈയൊടിഞ്ഞിട്ട് വീ ഒടിഞ്ഞതാണോ ഒടിച്ചതാണോ അല്ലെങ്കിൽ ഒടി ഒടിയാണ്ട് അഭിനയിക്കുന്നതാണോ ഇതൊന്നും അറിയാൻ പറ്റില്ല. എന്നിട്ട് ഈ മാധ്യമങ്ങളുടെ മുമ്പിലിരുന്നിട്ട് സിമ്പതി വേവ്, ആ എന്താണ് സഹതാപ തരംഗം സൃഷ്ടിക്കാനുള്ള ശ്രമങ്ങൾ, പോലെ കുറെ ആത്മാരെ വിളിച്ചു കൊണ്ടുവന്ന് ഗേറ്റ് തകർക്കുക, ഇങ്ങനെയുള്ള ഹിംസാത്മകമായ രീതി. ഇത് കത്തോലിക്ക സഭയും ക്രിസ്ത്യാനികളൊക്കെ പോകട്ടെ, ഏതെങ്കിലും മനുഷ്യർക്ക് ചേർന്ന ചേർന്നതാണോ ഇതൊക്കെ? ഈ ഡിവൈഎഫ്കാർ ഇതിനേക്കാളും ഭേദമായിട്ട് നിൽക്കുമല്ലോ.
ഈ അക്രമം മുഖമുദ്രയാക്കിയിട്ടുള്ള രണ്ട് പാർട്ടികളുണ്ട് കേരളത്തിൽ. അവരുടെ അക്രമങ്ങൾ പോലും ഇത് ഈ വിമത വൈദികരുടെ അക്രമത്തിന് താഴെയുള്ളൂ. ആ പോലീസ് ഉദ്യോഗസ്ഥൻ പറഞ്ഞത് നോക്കുക, ഇതൊക്കെ നമ്മൾ എത്ര കണ്ടിരിക്കുന്നു, നമ്മൾക്കിത് ശാന്തമായി കൈകാര്യം ചെയ്യാൻ പറ്റും. ആ പോലീസുകാരുടെ ആത്മസംയമനവും ശാന്തതയും അത്രയെങ്കിലും നമ്മുടെ ഈ വിമത വൈദികർക്ക് പാലിക്കാമായിരുന്നില്ലേ? എന്ത് സന്ദേശമാണ് ഈ വിമത വൈദികർ കൊടുക്കുന്നത്? ഈ ക്രമസമാധാന പ്രശ്നത്തിൽ ഉണ്ടാക്കിയിട്ട് കുർബാന പ്രശ്നത്തെ, ആരാധനാക്രമ വിഷയത്തെ ക്രമസമാധാന പ്രശ്നമാക്കി തങ്ങൾക്ക് എന്തെങ്കിലും നേടിയെടുക്കാൻ പറ്റുമെന്ന് വിമത വൈദികർക്ക് വ്യാമോഹമുണ്ടെങ്കിൽ ആ പത്തി അങ്ങ് ഒതുക്കി വെച്ചേക്കുക, അതിനു വേണ്ടി വെച്ചിരിക്കുന്ന വെള്ളം മാറ്റി വെച്ചേക്കുക. അത് സംഭവിക്കില്ല, കത്തോലിക്ക സഭയിൽ സംഭവിക്കില്ല. അതിനാര് വന്നാലും നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും പുതിയ നേതൃത്വം വരുമ്പോൾ നിങ്ങൾക്ക് തോന്നിയ പോലെ സംഭവിക്കുമെന്ന്, ചെയ്യാമെന്ന്. നടക്കില്ല, കത്തോലിക്ക സഭയിൽ നടക്കില്ല. ഇത് പറയാൻ താൻ ആരോടോ? ഞാൻ മാണിപ്പറമ്പിലച്ചൻ, ഞാൻ മാണിപ്പറമ്പിലച്ചൻ, അതുപോലെ സംഭവിക്കൂ. തനിക്കാരാ അധികാരം നൽകിയത്? കർത്താവ് ഈശോ മിശിഹ. വേറെ ആരുടെ അധികാരം എനിക്ക് ആവശ്യമില്ല. കർത്താവിൻ്റെ കാര്യം പറയാൻ കർത്താവാണ് എന്നെ വിളിച്ചത്. എനിക്ക് കിട്ടിയ ദൈവ വിളിയാണ്, ദൈവ വിളി, ഒരു മെത്രാൻ്റെയും വിളിയല്ല. ആ വിളി മെത്രാൻ്റെ വിളിയല്ല, ദൈവവിളിയാണ് എന്നുള്ള ബോധ്യം എനിക്കുള്ള കാലത്തോളം എനിക്കിത് പറയാൻ അവകാശമുണ്ട്. പറയാൻ അവകാശമുണ്ടെന്നല്ല, മാത്രമല്ല എറണാകുളം അങ്കമാലി അതിരൂപതയിലെ അൽമായരെ പ്രബുദ്ധരാക്കുന്നതിൽ എൻ്റെ പങ്ക് തീരെ ചെറുതല്ലെന്ന് ഞാൻ വിശ്വസിക്കുകയും ചെയ്യുന്നു. അതിനാൽ സഭയ്ക്ക് വേണ്ടി, സത്യസഭയ്ക്ക് വേണ്ടിയും കർത്താവിന് വേണ്ടിയും നിലകൊള്ളുന്ന പ്രവാചകനാണ് ഞാൻ എന്നുള്ള ബോധ്യമുള്ളത് കൊണ്ടാണ് ഞാൻ ഇക്കാര്യം പറയുന്നത്. അത് അതുപോലെ തന്നെയാണ് ഞാൻ മുൻകൂട്ടി മുന്നറിയിപ്പ് നൽകിയ, താക്കീത് നൽകിയ അതുപോലെയാണ് കാര്യങ്ങൾ നടന്നു വരുന്നതും. അതിൽ സന്തോഷമുണ്ട്. ഞാൻ ചുരുക്കത്തിൽ പറഞ്ഞു വരുന്നത്, ഈ വിമത വൈദികർ ചെയ്യുന്ന ഗുണ്ടായിസത്തെ അത് അതിനെ അപലപിക്കാൻ മാത്രമല്ല, അതിനെ മറികടക്കാനുള്ള സർവ്വസന്നാഹങ്ങളും സുറിയാനി കത്തോലിക്ക സഭ എന്ന സീറോ മലബാർ സഭ കൈക്കൊള്ളേണ്ടതുണ്ട്. ഇനിയും സഭയെയും കർത്താവിനെയും ഇതുപോലെ നാറ്റിക്കാനായിട്ട് നമ്മൾ വിട്ടുകൊടുത്തുകൂടാ. അത് നമ്മുടെ വശത്തുനിന്ന്, സഭയുടെ വശത്തുനിന്ന് വരുന്ന വലിയ തെറ്റും മാരകപാപവുമായിരിക്കും. അങ്ങനെ സംഭവിക്കാതിരിക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. നമുക്ക് ശക്തമായിട്ട് ഈ എറണാകുളം അങ്കമാലി അതിരൂപതയുടെ കൂരിയ പിതാ കൂരിയങ്ങൾക്ക് പിന്തുണ കൊടുക്കാം. ബോസ്കോ പിതാവിനോട് അങ്ങേയറ്റം നന്ദിയോടെ അദ്ദേഹത്തെയും ദൈവത്തിന്റെ കരങ്ങൾ സമർപ്പിച്ച് നമുക്ക് പ്രാർത്ഥിക്കാം. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസവും നാം എല്ലാവരോടും കൂടി ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.